എല്ലാവർക്കും വന്ദനം. കൂട്ടുകാരെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണും വലിയ കൊമ്പൻ പല്ലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള ഭൂതത്തിനെ, മനുഷ്യരെ കൊന്നു തിന്നുന്ന ഭൂതത്തിനെ. അങ്ങനെയുള്ള ഒരു ഭൂതത്തിന്റെ സ്വന്തം മകനെ പ്രാണനേക്കാളും സ്നേഹിക്കുന്ന ഒരമ്മയുടെയും കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് പാറക്കെട്ടിന് മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിപോക്കരെയെല്ലാം വഴി തെറ്റിച്ച് കൊണ്ടുപോകുകയാണ് അവന്റെ പതിവ്. പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് വഴിപോക്കരോട് പലതും അവൻ ആവശ്യപ്പെടും. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുകയും ചെയ്യും. അപ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. അങ്ങനെ ഒരിക്കൽ ഒരു ദിവസം നമ്പൂതിരി വയറു നിറയെ ഭക്ഷണം കഴിച്ച് വരികയായിരുന്നു. അപ്പോഴതാ പൂമരച്ചോട്ടിന് താഴെ ഒരു സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. കുശലാന്വേഷണം നടത്തിക്കൊണ്ട് ആ സുന്ദരിയായ സ്ത്രീയോടൊപ്പം നമ്പൂതിരി മലമുകളിലേക്ക് പോയി. അങ്ങനെ പോയ നമ്പൂതിരിയെ പിന്നെ ആരും കണ്ടിട്ടില്ല. ആ ഇടയ്ക്കാണ് കുന്നിൻ തെരുവിലെ നങ്ങിലിയുടെ മകൻ എഴുത്ത് പഠിക്കാൻ പോയത്. നല്ല തങ്കം കുടം പോലുള്ള കുട്ടിയെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാഗ്രഹം, ഈ കുട്ടിയെ തനിക്ക് വളർത്തിയാലെന്താ? ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷത്തിൽ വന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുട്ടിയെ കാണാതെ നങ്ങേലി മലമുകളിൽ അന്വേഷിച്ചു നടന്നു. അപ്പോഴാണ് ആ വഴി വന്ന ചാത്തനെ കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എന്റെ ഉണ്ണിയെ ഈ വഴിയിലെങ്ങാനും കണ്ടോ ചാത്ത? അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഊ തമ്പുരാട്ടിയെ, ഉണ്ണി മലമുകളിൽ കളിക്കുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചമ്പുരാട്ടിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഭൂതമാണ് തന്റെ ഉണ്ണിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് നങ്ങേലിക്ക് മനസ്സിലായി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിനടുത്തേക്ക് പോയി. അല്ലയോ കുന്നിൻ തെരുവിലെ ഭൂതമേ, എനിക്കെന്റെ ഉണ്ണിയെ തിരികെ നൽകൂ. ഉണ്ണിയുടെ അമ്മയാണ് മനസ്സിലാക്കി ഭൂതം കൊടുങ്കാറ്റായി പേടിപ്പിക്കാൻ നോക്കി. പക്ഷേ നങ്ങേലി പതറിയില്ല. ഭൂതം പല മായ വിദ്യകളും കാട്ടി അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ നങ്ങേലി ഒരടി പോലും പിന്നോട്ട് മാറിയില്ല. ഭൂതം പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് എനിക്ക് തന്നാൽ എന്റെ ഉണ്ണിയെ ഞാൻ തിരികെ നൽകാം. പാവം അമ്മ.
തന്റെ ഉണ്ണിയെ കിട്ടാൻ തന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് ഭൂതത്തിന് കൊടുത്തു. ഭൂതം ഒരു സൂത്രം കാട്ടി. കാഴ്ചയില്ലാത്ത അമ്മയെ പറ്റിക്കാൻ നോക്കി. ഭൂതം ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ജപിച്ച് മറ്റൊരു ഉണ്ണി ഉണ്ടാക്കി നൽകി. നങ്ങേലി തന്റെ ഉണ്ണിയെ തലോടി. അപ്പോൾ നങ്ങേലിക്ക് മനസ്സിലായി ഇത് തന്റെ ഉണ്ണിയല്ലെന്ന്. നങ്ങേലി പറഞ്ഞു, പെറ്റമ്മയെ വഞ്ചിക്കുന്ന ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. നങ്ങേലി ഉടനെ ശപിക്കാൻ തുടങ്ങി. ഒരു പെറ്റമ്മയുടെ ശാപം തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ടു കണ്ണുകളെയും ഉണ്ണിയെയും തിരികെ നൽകി. ഉണ്ണിയെ വേർപിരിയാനുള്ള ഭൂതത്തിന്റെ ശ്രമം മനസ്സിലാക്കിയ നങ്ങേലി വർഷത്തിൽ ഒരിക്കൽ ഉണ്ണി വന്ന് കാണാൻ അനുവാദം നൽകി. പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ അമ്മമ്മ നമ്മളെ തല്ലും ശകാരിക്കും, അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയോടുള്ള സ്നേഹം മക്കൾക്കില്ലെങ്കിൽ ആറ്റിലെ വെള്ളം വറ്റിപ്പോകുന്ന പോലെ ഇരിക്കും. നന്ദി, നമസ്കാരം.